നമസ്കാരം. പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. അതിൽ ആദ്യത്തേത് പച്ച നിറത്തിലുള്ള തത്തയും രണ്ടാമത്തേത് മഞ്ഞ നിറത്തിലുള്ള തത്തയുമാകുന്നു. ഈ രണ്ട് പക്ഷികളിൽ നിന്നും ഏതെങ്കിലും ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ കേൾക്കാൻ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കേൾക്കാനിരിക്കുന്ന ആ ശുഭവാർത്തയെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം രണ്ട് തത്തകളിൽ നിന്നും ഒരു തത്തയെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ നൽകിയിരിക്കുന്ന രണ്ട് തത്തകളിൽ ഒരു തത്തയെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് പരിശോധിക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ മന്ത്രങ്ങളോ നാമങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ പച്ച നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾക്ക് വളരെ ശുഭകരമായ ചില കാര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് അർത്ഥമാക്കാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ അനുകൂലമാകുന്നതായ സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രധാനമായും ചില അപ്രതീക്ഷിതമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിച്ചു എന്ന് വരാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പലപ്പോഴും നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ശ്രമങ്ങൾ പരാജയത്തിലാണ് എത്തിച്ചേരുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ആ കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ് ഇത്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. മറ്റു പലരെ സഹായിച്ചത് മൂലവും നിങ്ങൾക്ക് പലപ്പോഴും തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ അത്തരം വ്യക്തികളെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളും കൂടാതെ നല്ലവരായ നന്മയുള്ള വ്യക്തികളെ സഹായിക്കുവാനുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് കടന്നു വരുന്നതാണ്. ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്കല്പം സമയം കൂട്ടിക്കിട്ടുവാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ശുഭകരമായ ചില വാർത്തകൾ കേൾക്കുവാൻ സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം കൂടാതെ ചെയ്യുന്ന പ്രവൃത്തിയിൽ പ്രശംസ, അംഗീകാരം മുതലായ കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിന് സൗഖ്യം വന്നു ചേരുന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പല നന്മകൾ ചെയ്താലും നിങ്ങൾക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ സംഭവിക്കണമെന്നില്ല.
എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി നിങ്ങൾ ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അതിൽ നിന്നും ഗുണാനുഭവങ്ങൾ, നിങ്ങൾക്കനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കൂടാതെ സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. കൂടാതെ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില സഹായങ്ങൾ അല്ലെങ്കിൽ ചില അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ സാധ്യതയുണ്ട്. കൂടാതെ സൽചിന്തകൾ മനസ്സിൽ നിറയുന്നത് മൂലം സൽപ്രവൃത്തികൾ ചെയ്യുവാനും അതുമൂലം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. അതിനാൽ തന്നെ ഒരു കാര്യത്തെ ശരിയായ രീതിയിൽ പഠിച്ച് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പ്രതിഫലിക്കുന്നതാണ്. പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാകുന്നു. കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകേണ്ടുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക. മംഗളകരമായ ചില കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യം വന്നു ചേരാവുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില മംഗളകാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് അല്ലെങ്കിൽ സമയം തന്നെയാണ് ഇത് എന്ന് ഓർക്കേണ്ടതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൽകീർത്തി കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുണ്ട്. എന്നാൽ ആ കാര്യങ്ങളൊന്നും നിങ്ങൾക്കനുകൂലമായിട്ടല്ല കാണുന്നത്. പലപ്പോഴും കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമല്ലാത്ത അവസ്ഥയാണുള്ളത്. അതുമൂലം തന്നെ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നതായ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. നിങ്ങളുടെ ഒരു കാര്യം പോലും ഭംഗിയായി നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ ചെയ്ത ചില പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്കനുകൂലമായ ചില കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഇനിയുള്ള നാളുകളിലുണ്ട്. ഇത്തരത്തിൽ ചില ശുഭകരമായ സൂചനകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ക്ഷമ വച്ചു പുലർത്തുന്നതിലൂടെ പല കാര്യങ്ങളും വിജയത്തിലെത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം.
മുന്നവസരങ്ങളിലെല്ലാം ഈ ക്ഷമ ഇല്ലാത്തതിനാൽ പല കാര്യങ്ങളും നഷ്ടമായതിലൂടെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ പുതിയ കാര്യങ്ങളിൽ ക്ഷമ പുലർത്തുന്നതിലൂടെ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത അല്ലെങ്കിൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനുള്ള സാധ്യതയുണ്ട്. ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും മറ്റുള്ളവർക്ക് നിങ്ങളെ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരം തെറ്റിദ്ധാരണകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചില വ്യക്തികളെങ്കിലും നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നു എങ്കിലും നിങ്ങൾക്കെതിരെ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത്തരം വ്യക്തികളെ തിരിച്ചറിയുവാൻ കഴിയുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ആരൊക്കെ കാരണമാണ് നിങ്ങൾക്ക് തിരിച്ചടികൾ നേരിടുന്നത് എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾ വരുന്നതാണ്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നതായ ചില കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നു ചേരാം. ലക്ഷ്യബോധത്തോടെ മുന്നേറുവാനും ജീവിത വിജയം നേടണം എന്നുള്ള വ്യക്തമായ ബോധ്യവും നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത് നിങ്ങളുടെ സ്വന്തം ബോധ്യത്താലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണയാലും അല്ലെങ്കിൽ ഉപദേശത്താലും അങ്ങനെ സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിത വിജയം നേടുവാൻ എന്ന ജീവിത വിജയം നേടണം എന്നുള്ള ബോധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കിട്ടിയതുകൊണ്ട് പലപ്പോഴും തൃപ്തിപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈയൊരു കാരണത്താൽ തന്നെ ലഭിക്കേണ്ടതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കാത്തതായ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ആ കാര്യത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്നാണ് ഫലം കാണുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ ഉണ്ടാവുക. അതിനായി ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമങ്ങൾ വിജയത്തിൽ കലാശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം നഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാകാം. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും നടന്നില്ല എങ്കിൽ പോലും പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. അതിനാൽ ലഭിക്കാത്തതായ ഒരു കാര്യത്തെ ആലോചിച്ചുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടേണ്ടതായ കാര്യമില്ല. ഒരിക്കലും പൂർണ്ണമായും വിഷമത്തിലാകുവാൻ നിങ്ങൾക്ക് നിങ്ങൾ പൂർണ്ണമായും വിഷമത്തിലാകുവാൻ പാടുള്ളതല്ല. ഒന്ന് നഷ്ടമായാൽ മറ്റൊന്ന് ലഭിക്കുവാനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലാണ്. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഉയർച്ചയുടെ കാലം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. തടസ്സങ്ങൾ എത്ര തന്നെ വന്നു ചേർന്നാലും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടുവാൻ അല്ലെങ്കിൽ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളും ഘട്ടം ഘട്ടമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീർന്നു എന്ന് വരാം.
മറ്റുള്ളവരോട് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പെരുമാറുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് യാതൊന്നും ലഭിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനും കൂടാതെ എല്ലാം കൊണ്ടും ജീവിത വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്കർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ഇതുമൂലം സാധിക്കുന്നതാണ്. ഏവരും തന്നെ ഈശ്വരാധീനം കൈവിടാതെ മുന്നോട്ട് പോവുക.